ക്യാമ്പസുകളിൽ വർഗീയത പ്രചരിപ്പിക്കുന്നു എന്നാരോപിച്ച് എസ് എഫ് ഐ പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തെക്കുറിച്ച് കൃത്യമായ മറുപടി നൽകാനാകാതെ എം എസ് എഫ്. ശബ്ദ സന്ദേശം എസ് ഐ ഒ പ്രവർത്തകരുടേതാണെന്നും ഈ കാര്യം അറിയാതെയാണ് എം എസ് എഫ് കോർഡിനേറ്റർ ആക്കിയതെന്നുമായിരുന്നു വിചിത്രവാദം. അതേസമയം എം എസ് എഫ് പ്രവർത്തകരായ വിദ്യാർത്ഥിനികൾ തട്ടമിടുന്നതാണ് എസ് എഫ് ഐയുടെ പ്രശ്നമെന്നായിരുന്നു എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി റുമൈസ റഫീഖിന്റെ മറ്റൊരു വാദം.
ഒരു പാർട്ടിന്റെ എല്ലാ ഇതും കണ്ടിട്ട് ആ, അവരെ സംഭവം ഇതെല്ലാം അറിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരിലേക്ക് ചേരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവരിൽ പെട്ടവനായി. അപ്പൊ ഇപ്പോ ഈ ഏഹ്, എന്താ പറയാ, ഇങ്ങനെ ഒരു മതമില്ലാത്ത പാർട്ടിയിൽ ചേർന്നാൽ നീ പുറത്താവും, ഇസ്ലാമിന് പുറത്താവും. മനസ്സിലായോ? പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ മതാന്ന് വലുത്. നമുക്ക് ഫസ്റ്റ് മതാണ്. അള്ളാഹ് റസൂലും പഠിപ്പിച്ചത് ഫസ്റ്റ് മതത്തിനെ സ്നേഹിക്കണം എന്നാണ്.
എം എസ് എഫ് ക്യാമ്പസുകളിൽ വർഗീയത പറയുന്നു എന്ന ആരോപണമുയർത്തി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവാണ് ഓഡിയോ സന്ദേശം പുറത്തുവിട്ടത്. കണ്ണൂർ കൃഷ്ണമേനോൻ മെമ്മോറിയൽ വനിതാ കോളേജിലെ എം എസ് എഫ് പ്രവർത്തകയുടേതാണ് ശബ്ദ സന്ദേശം എന്നായിരുന്നു ആരോപണം. ഈ ശബ്ദ സന്ദേശം എം എസ് എഫ് പ്രവർത്തകയുടേതല്ലെന്നും ജമാഅത്തെ ഇസ്ലാമി പോഷക സംഘടനയായ ജി ഐ ഒ പ്രവർത്തകയുടേതാണെന്നുമായിരുന്നു എം എസ് എഫിന്റെ മറുപടി. ശബ്ദ സന്ദേശത്തിൽ എം എസ് എഫ് കോർഡിനേറ്ററാണ് എന്ന് പറയുന്നുണ്ടല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി റുമൈസ റഫീഖിന്റെ മറുപടി ഇങ്ങനെ.
അല്ല, ഒരു കുട്ടി ക്യാമ്പസിലേക്ക് ഫസ്റ്റ് കടന്നു വന്ന സമയത്ത് നമ്മൾ എം എസ് എഫിൻ്റെ കോർഡിനേറ്ററാക്കി എന്നാ കുട്ടി പറയുന്നുണ്ട്. പക്ഷേ എം എസ് എഫിൽ പ്രവർത്തിക്കാനോ ഞാൻ ഒരു എം എസ് എഫുകാരിയോ അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടം ജി എ ഒ എന്ന് പറയുന്നൊരു സംഘടനയാണ്, അതിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അതിലെ ആശയമാണ് ഞാൻ എസ് എഫ് ഐക്കാരിയായ കുട്ടിക്ക് അയച്ചത് എന്ന് വ്യക്തവും കറക്റ്റുമായിട്ട് പറയുന്നുണ്ട്.
എം എസ് എഫ് വിദ്യാർത്ഥിനികൾ തട്ടമിടുന്നത് കൊണ്ടാണ് എസ് എഫ് ഐ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നായിരുന്നു മറ്റൊരു വാദം.
ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒന്നര മീറ്റർ തട്ടം, ഞാൻ ഇട്ടിരിക്കുന്ന ഒന്നര മീറ്റർ തട്ടവും എൻ്റെ പേര് റുമൈസ റഫീഖ് എന്ന് പറയുന്ന എൻ്റെ മുസ്ലിം പേരും എസ് എഫ് ഐയെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
എം എസ് എഫിനെതിരായ വിമർശനത്തെ മതവിമർശനമായി ചിത്രീകരിക്കുന്നു എന്ന എസ് എഫ് ഐ ആരോപണം ശരിവെക്കുന്നതാണ് മതചിഹ്നങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള റുമൈസ റഫീഖിന്റെ പ്രതിരോധം. Kairali News, കണ്ണൂർ.